കോമ്പൗണ്ടിങ്ങിലൂടെ ഞാൻ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോകുന്നു. ബൈ NFTയിൽ എനിക്ക് വേണ്ട പ്ലാൻ എന്ന് വെച്ചാൽ 50 to 500-ന്റെയാണ്. 1% explore NFT. Explore NFTയിൽ filter ചെയ്യുന്ന ഞാൻ 150ആണ് എനിക്കുള്ളത്. അപ്പോൾ 149, മാക്സിമം 150 കൊടുക്കുന്നു. ഓക്കെ, ഞാനിവിടെ മാക്സിമം 150 കൊടുക്കുന്നു. ഫിൽട്ടർ ചെയ്യുകയാണ്. എനിക്കിവിടെ 149-ന്റെ 150-ന്റെ NFT ഇവിടെ കിട്ടിയിട്ടില്ല. ഞാൻ 147 മുതൽ 150 വരെയുള്ള കൊടുക്കുന്നത് ഫിൽട്ടർ ചെയ്യുന്നു. 147-ന്റെത് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ 147 NFT ഇവിടെ ബൈ ചെയ്യാൻ പോവുകയാണ്. ബൈ now option കൊടുത്തു. അവിടെ കൺഫേം ചെയ്യാനുണ്ട്, പാസ്വേഡ് എന്റർ ചെയ്യാനുണ്ട്. Okay, success. അപ്പോൾ ഞാനിവിടെ 147-ന്റെ NFT ഇവിടെ ബൈ ചെയ്തിരിക്കുകയാണ്. എന്റെ വാലറ്റിലോട്ട് പോയി നോക്കാം. 3.91 ബാലൻസ് ഉള്ളത്. ബാക്കി നമ്മൾ NFTയിലേക്ക് പോയി, 147 NFT ഹോൾഡിങ്ങിലേക്ക് പോയി. Okay, thank you.